ഫിഫ പഴയ കോൺഫെഡറേഷൻസ് കപ്പ് തിരികെ കൊണ്ടുവരാൻ സാധ്യത. പുതിയ ഫോർമാറ്റിലാകും കോൺഫെഡറേഷൻസ് കപ്പ് എത്തുക. നാലു വർഷം കൂടുമ്പോൾ എട്ട് ടീമുകളെ ഉൾപ്പെടുത്തിയാകും ടൂർണമെന്റ് നടത്തുക. എട്ട് കോണ്ടിനെന്റൽ ചാമ്പ്യന്മാർ മത്സരിക്കും. അടുത്ത ലോകകപ്പിന് മുൻപ് ടൂർണമെന്റ് നടക്കും. ലോക ചാമ്പ്യന്മാരായ അർജന്റീന, യൂറോ കപ്പ് നേടിയ സ്പെയിൻ, നേഷൻസ് ലീഗ് വിജയിച്ച പോർച്ചുഗൽ, ഗോൾഡ് കപ്പ് വിന്നേഴ്സായി മെക്സിക്കോ, ഏഷ്യൻ ചാമ്പ്യന്മാർ ഖത്തർ, നിലവിലെ ആഫ്രിക്ക കപ്പ് ജേതാക്കൾ Ivory Coast, O F C Nations Cup ചാമ്പ്യന്മാർ ന്യൂസിലാൻഡ്, കോപ്പ അമേരിക്ക ഫൈനലിസ്റ്റുകളായ കൊളംബിയ എന്നീ ടീമുകൾ കോൺഫെഡറേഷൻസ് കപ്പ് നേടാൻ പോരാടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആരംഭിച്ച കപ്പ് രണ്ടായിരത്തി പതിനേഴിൽ നിർത്തലാക്കിയിരുന്നു. ജർമ്മനിയാണ് അവസാന വിജയികൾ. അർജന്റീന ആദ്യ ചാമ്പ്യന്മാർ. ബ്രസീൽ നാലു തവണ കോൺഫെഡറേഷൻസ് കപ്പ് നേടിയിട്ടുണ്ട്.